കെ പി സി സി പ്രസിഡന്റിനായിട്ടൊരു റബ്ബർ സ്റ്റാമ്പ് പോലെ അവിടെ വെക്കാനായിട്ടാണ് ഈ vd satheesan ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന്റെ ചില ടങ് സ്ലിപ്പുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില മറവികൾ, ഇതൊക്കെ vd satheesan പൊതുജന മധ്യത്തിൽ പോലും എടുത്തിട്ട് അലക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എത്രത്തോളം സൗഹൃദം കാത്തു സൂക്ഷിച്ചു എന്ന് പറഞ്ഞാലും ഇനി അദ്ദേഹത്തിന് ഒരിക്കലും രമേശ് ചെന്നിത്തലയുടെ പഴയ വി ഡി സതീശനാവാൻ വേണ്ടി സാധിക്കത്തില്ല. അധികാരം എവിടെയുണ്ടോ അവിടേക്കാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചാടുക. അവിടെ vd satheesan വരെ പരാജയപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ നാലര വർഷക്കാലം എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള കേരളത്തിൽ നിന്നുള്ള general secretary K C Venugopal എന്തെടുക്കുകയായിരുന്നുള്ള ചോദ്യം കൂടെ ഉയർന്നു വരത്തില്ലേ?
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കുറച്ച് കോൺഗ്രസിനിടയിൽ കുറച്ച് കാലങ്ങൾക്കായിട്ട് vd satheesan അത്ര സംതൃപ്തരല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം എ ഐ സി സി വിളിച്ച മീറ്റിംഗിൽ പോലും പ്രതിപക്ഷ നേതാവ് യോജിച്ചു പോകുന്നില്ല എന്നുള്ള പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരാളും പണിയെടുക്കുന്ന ഒരാൾക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ അസ്വസ്ഥനാവുക സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെ നമ്മൾ പറയുന്ന സമയത്തും വി ഡി സതീശന്റെ കാര്യത്തിൽ പറയുമ്പോൾ അദ്ദേഹം പണിയെടുത്തോ എന്ന് ചോദിച്ചാൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ചില സമയങ്ങളിൽ എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങൾ ഇപ്പോൾ അദ്ദേഹം അവഗണന ഏറ്റുവാങ്ങുന്നു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ കെ പി സി സി യോഗത്തിന്റെ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. സണ്ണി ജോസഫും കെ സി ജോസഫും കൂടെ ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തൊട്ടപ്പുറത്തിരുന്ന് ഒളികണ്ണിട്ട് എന്താണ് അവർ ചർച്ച ചെയ്യുന്നത് എന്ന് നോക്കേണ്ടിയും വരുന്ന ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഗതികേട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതിനു മുമ്പൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ കെ പി സി സി യോഗമായിക്കൊള്ളട്ടെ, പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗങ്ങളായിക്കോട്ടെ, യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യോഗങ്ങളായിക്കൊള്ളട്ടെ, അവിടെ തീരുമാനങ്ങൾ എടുക്കുകയും അത് പറയുകയും ചെയ്തുകൊണ്ടിരുന്നത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനായിരുന്നു. vd satheesan ആ ഒരു സമയങ്ങളിലൊക്കെ ആരുമായും ആലോചിക്കാത്ത അവസ്ഥകളുണ്ടായിരുന്നു. പല കോണുകളിൽ നിന്നും സമാനമായ രീതിയിലുള്ള പരാതികൾ ഉയർന്നു വന്നിരുന്നു. കാരണം വേണ്ടത്ര രീതിയിലുള്ള കൂടിയാലോചനകൾ തങ്ങളുമായിട്ട് പ്രതിപക്ഷ നേതാവ് നടത്തുന്നില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഏകപക്ഷീയമായ രീതിയിലാണ് പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള അധിക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. അന്ന് അതിനോടൊക്കെ who cares എന്നുള്ളൊരു നിലപാടിലാണ് vd satheesan മുമ്പോട്ട് പോയത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് kc venugopal കേരളത്തിൽ പിടിമുറുക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. അതിനെ നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം kc venugopal ഇത് വളരെ പ്ലാനിങ്ങോടുകൂടി തന്നെ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിട്ട് kc venugopal തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള deepa das munshi യെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായിട്ട് കേരളത്തിലേക്ക് വിട്ടത് വെറുതെ അല്ല, കളമൊരുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. deepa das munshi യെ kc venugopal ഏൽപ്പിച്ചിരുന്ന ദൗത്യം കേരളത്തില് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളതൊന്നും ആയിരുന്നില്ല. മറിച്ച് കേരളത്തിലെ കോൺഗ്രസിനെ കെ സി വേണുഗോപാലിന്റെ വരുതിയിൽ കൊണ്ട് ചെന്ന് എത്തിക്കുക എന്നതിനപ്പുറത്തേക്കുള്ള ഒരു അജണ്ടയും അവർക്ക് നൽകിയിരുന്നില്ല, അല്ലെങ്കിൽ ഒരു ടാർജറ്റും അവർക്ക് നൽകിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ നാലര വർഷമായിട്ട് അദ്ദേഹം കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ്. ഈ പ്രതിപക്ഷ നേതാവിന് ഒരു ജനകീയ സമരങ്ങളിലും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? ആകെപ്പാടെ ഒരു കേരളയിൽ സമരമല്ലാതെ മറ്റൊരു സമരം അദ്ദേഹത്തിന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിന് കാരണം എന്താണ്? അതിന് കാരണം എന്നത് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയായിട്ടുള്ള congress പാർട്ടിയുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊരു റിയാലിറ്റിയാണ്. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് തന്നെയാണ് കെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റായിട്ടും കേരളത്തിൽ നിയമിക്കുന്നത്. ശക്തമായ സമര പോരാട്ടങ്ങൾ കേരളം കാണേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. കെ സുധാകരനെ സംബന്ധിച്ചിട്ട് അത്രയും കരുത്തനായ ഒരു നേതാവാണ്, കണ്ണൂരിൽ നിന്നുള്ളൊരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് വരുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുള്ളത്. വീരാരാധനയായിരുന്നു കെ സുധാകരനോട് കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർക്ക് ഒക്കെ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവർ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളുടെ ഒരു തുടക്കമായിരുന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. വി ഡി സതീശനെ സംബന്ധിച്ച് വി ഡി സതീശന് വി ഡി സതീശൻ്റെതായിട്ടുള്ള ചില തീരുമാനങ്ങൾ, അതേസമയം കെ സുധാകരനെ സംബന്ധിച്ചിട്ട് കെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റിനായിട്ടൊരു റബ്ബർ സ്റ്റാമ്പ് പോലെ അവിടെ വെക്കാനായിട്ടാണ് ഈ vd satheesan ആഗ്രഹിച്ചത്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ ഈ കെ സുധാകരൻ എന്ന് പറഞ്ഞ പത്ത് വർഷം മുമ്പുള്ളൊരു കെ സുധാകരനല്ല ഇപ്പോൾ കെ സുധാകരൻ. പ്രായത്തിൻ്റെതായിട്ടുള്ള ചില മറവികൾ ഇതൊക്കെ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്ന സമയത്ത് തന്നെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതൊന്നും ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അതൊക്കെ പ്രായം നമുക്ക് സമ്മാനിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതിനെ ഒന്നും അംഗീകരിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ചില ടങ് സ്ലിപ്പുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില മറവികൾ ഇതൊക്കെ vd satheesan പൊതുജന മധ്യത്തിൽ പോലും എടുത്തിട്ട് അലക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു വട്ടം ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ തെറ്റിയപ്പം അതുപോലും ഇതേപോലെ.
തീർച്ചയായിട്ടും ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ തെറ്റിയപ്പോഴല്ല, കാരണം ഒരു പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഇരുന്ന് ചോദിക്കുന്ന ഒരു ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു രീതിയിലായിരിക്കില്ല ചോദിച്ചിട്ടുണ്ടാവുക. അതേസമയം വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് vd satheesan വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ദൈനംദിനം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നിസ്സാരമായിട്ട് ആൻസർ ചെയ്യാമായിരുന്ന ആ ക്വസ്റ്റിന് പോലും അദ്ദേഹം അത് ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹം മനസ്സിലാക്കണ്ടേ, അദ്ദേഹത്തിന് ഈ പാർട്ടിയോട് എന്തെങ്കിലുമൊക്കെ ഒരു ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ ഒക്കെ ഉണ്ട് എങ്കിൽ അദ്ദേഹം പൊതുജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പാർട്ടിയെ ഒരു അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറാൻ പാടുണ്ടായിരുന്നില്ലല്ലോ. അത് ശരിയായിട്ടുള്ള രീതിയല്ലല്ലോ. കെ സുധാകരനല്ലല്ലോ അപമാനിക്കപ്പെടുന്നത്, കേരളത്തിലെ K P C C president അല്ലേ? കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയാനാവാതെ പാർഡൻ പാർഡൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു ഗതികേട് കെ സുധാകരൻ അങ്ങനെ ഉണ്ടാക്കാൻ പാടുണ്ടായിരുന്നില്ല. അത് അത് കൂടാണ്ട് തന്നെ ഇവര് പുതുപ്പള്ളിയിൽ നടത്തിയിട്ടുള്ള പത്രസമ്മേളനം, ഈ പത്രസമ്മേളനത്തിന് മൈക്കിന് വേണ്ടിയിട്ടുള്ള പിടിച്ചു പറയും, അങ്ങോട്ട് തള്ളും ഇങ്ങോട്ട് തള്ളും, ആദ്യം K P C C president സംസാരിക്കും, അല്ല ആദ്യം പ്രതിപക്ഷ നേതാവ് സംസാരിക്കും, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഏകാധിപത്യ നിലപാട് vd satheesan ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെ തന്നെ പറയാം, വി ഡി സതീശനെ പോലെ പ്രാഗൽഭ്യമുള്ള ഒരു ലീഡറെ, ഒരു ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ ഇതേ രീതിയിൽ സൈഡ് ലൈൻ ചെയ്യുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യത്തില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പല കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ വി ഡി സതീശന്റെ ഒരു ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചിരുന്നു. വളരെ അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. അതുകൂടാണ്ട് ഇന്നലെ അദ്ദേഹം എടുത്ത മറ്റൊരു തീരുമാനമുണ്ട്. രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിലേക്ക് അദ്ദേഹം എത്തിയില്ല. ഏറ്റവും അവസാനമാണ്, അതായത് രാഹുൽ മാങ്കൂട്ടം അവിടുന്ന് പോയതിനു ശേഷമാണ് എത്തിയത്.
അങ്ങനെയൊക്കെയുള്ള നിലപാടുകൾ വി ഡി സതീശനെ സംബന്ധിച്ച് പല കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ അദ്ദേഹത്തിന് ഇടം പിടിക്കാൻ കാരണമായിട്ടുണ്ട്. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാർക്കിടയിൽ ഇപ്പോൾ വി ഡി സതീശൻ ഒരു ഹീറോയാണ്. ഷാഫിയുമായിട്ടും രാഹുൽ മാങ്കൂട്ടവുമായിട്ടും വി ഡി സതീശൻ അകന്നു കഴിഞ്ഞു. ആ ഒരു അകൽച്ചയുടെ പ്രതിഫലനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഷാഫിയും ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടവും കെ സി വേണുഗോപാലിന്റെ പക്ഷത്ത് എത്തിയതോടുകൂടി ഇവിടെ വി ഡി സതീശൻ ഒറ്റപ്പെടുകയാണ്. വി ഡി സതീശന് മറ്റ് ഗോഡ് ഫാദേഴ്സ് ഒന്നും ഇല്ല. ഇതിനു മുമ്പും ഒരുപാട് അവസരങ്ങൾ ഇദ്ദേഹത്തെ തേടി വന്നപ്പോഴൊക്കെ മന്ത്രിയാവാനും സ്പീക്കറാവാനും ഒക്കെയുള്ള അവസരങ്ങൾ ഇദ്ദേഹത്തെ തേടി വന്ന സമയത്ത് ഗോഡ് ഫാദർമാരില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ തെറിച്ചുപോയ ആളാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന് കിട്ടിയ ഒരു ആദരവ് തന്നെയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷേ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തലയോടൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം ഒന്ന് മാറിക്കൊടുക്കുമായിരുന്നു. പക്ഷെ രമേശ് ചെന്നിത്തലയോടൊന്ന് പറയുക പോലും ചെയ്യാതെ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയതിന്റെ ഒരു ഒരു പ്രതിഫലനം കൂടിയാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഇനി ഒരിക്കലും രമേശ് ചെന്നിത്തല വി ഡി സതീശനെ വിശ്വസിക്കുമോ? രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നും ഇല്ല എന്ന് നമ്മൾ പറയും എങ്കിൽ തന്നെയും ഇനി വിശ്വസിക്കുമോ അദ്ദേഹം? ഒരു കാരണവശാലും വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല. എത്രത്തോളം സൗഹൃദം കാത്തു സൂക്ഷിച്ചു എന്ന് പറഞ്ഞാലും ഇനി അദ്ദേഹത്തിന് ഒരിക്കലും രമേശ് ചെന്നിത്തലയുടെ പഴയ വി ഡി സതീശനാവാൻ വേണ്ടി സാധിക്കത്തില്ല. അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് വി ഡി സതീശനെ സംബന്ധിച്ചിട്ട് വി ഡി സതീശൻ കോൺഗ്രസിനകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തിന് സ്വീകാര്യതയുണ്ട്. എങ്കിൽ തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധികാരം എവിടെയുണ്ടോ അവിടേക്കാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചാടുക. ഒരിക്കലും അധികാരമില്ലാത്ത ഒരു നേതാവിന്റെ വീട്ടിലേക്ക് ഒരു നേതാവും പോകത്തില്ല. ഈ കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത ഏതാണ്? അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വെറും കരിമ്പിൻ ചണ്ടിയുടെ പോലും വിലയില്ലാത്ത രീതിയിലേക്ക് ഈ പല congress നേതാക്കന്മാരും മാറുന്ന ഒരവസ്ഥയുണ്ടാവും. നമ്മ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ ഒരു യുഗം അവസാനിക്കുന്ന അവസാന ഘട്ടത്തിലേക്കാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പറവൂരിൽ അദ്ദേഹത്തിന് ഏറെ ജനസ്വീകാര്യത ഉണ്ട് എന്ന് പറയുന്ന സമയത്തും സി പി എമ്മും സി പി ഐയും യോജിച്ച് അവിടെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ തന്നെ വി ഡി സതീശനെ തോൽപ്പിക്കണം എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവിടെ വി ഡി സതീശൻ വരെ പരാജയപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെ ഒന്നും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇതിനെയൊക്കെ വി ഡി സതീശൻ ഭയക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ നാലര വർഷക്കാലം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ഓടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാത്രം പരാജയമല്ല, പ്രതിപക്ഷത്തിന്റെ പരാജയം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മാത്രം പരാജയമല്ല, ഇവിടുത്തെ പാർട്ടിയുടെയും കൂടി പരാജയമാണ്. ഇവിടുത്തെ പാർട്ടിയുടെയും കൂടെ പരാജയമാണ്. കഴിഞ്ഞ നാലര വർഷക്കാലം എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള കേരളത്തിൽ നിന്നുള്ള general secretary K C Venugopal എന്തെടുക്കുകയായിരുന്നു ചോദ്യം കൂടെ ഉയർന്നു വരത്തില്ലേ? അദ്ദേഹം എന്തെടുക്കുകയായിരുന്നു? കേരളത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന സമയത്തും congress പാർട്ടിയുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഒരു കുറുക്കന്റെ കൗശലത്തോടു കൂടി നിൽക്കുകയായിരുന്നു. അവസരം വരുമ്പോൾ കയറി ഇടപെടാൻ വേണ്ടിയിട്ട്. ആ അവസരം അദ്ദേഹത്തിന് വന്നിരിക്കുന്നു. വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ തമ്മിൽ തെറ്റിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നു. ഇനി കെ സി വേണുഗോപാലിന്റെ കാലഘട്ടത്തിലേക്കാണ് കടക്കാൻ പോകുന്നതെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. പക്ഷെ ജനങ്ങൾ തീരുമാനിക്കണം, കെ സി കേരളം ഭരിക്കണോ അതോ വീണ്ടും പിണറായി വിജയൻ തുടരണോ എന്നുള്ളത്. ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ, വി ഡി സതീശന്റെ പ്രതാപം അസ്തമിച്ചു തുടങ്ങിയിരിക്കുന്നു. അതല്ല എങ്കിൽ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഇന്റർവ്യൂ ഒക്കെ വളരെ ഗംഭീരമായിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു. ചില ചില വിഡ്ഢിത്തരങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്തൊക്കെ പറഞ്ഞു പോയി എങ്കിൽ തന്നെയും പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ വളരെ ഡെപ്ത് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള വി ഡി സതീശനെ കോൺഗ്രസിൽ നിന്ന് തഴയപ്പെടുകയാണോ എന്ന ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. congress പ്രവർത്തകരും നേതാക്കന്മാരും ആലോചിക്കേണ്ട വിഷയമാണ്, ഇതേമാതിരി അവഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണോ VD സതീശൻ എന്ന്.